രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറി കേരളം. മുഖ്യമന്ത്രി pinarayivijayan നിയമസഭയിൽ പ്രഖ്യാപനം നടത്തി. 64,006 കുടുംബങ്ങളെ അതിദാരിദ്ര്യമുക്തമാക്കിയത് നവകേരള സൃഷ്ടിയിലെ നാഴികക്കല്ലാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ എതിർപ്പുകൾ അവഗണിച്ചാണ് സഭയിൽ പ്രഖ്യാപനം നടത്തിയത്.
LDF പ്രകടന പത്രികയിലെ മുഖ്യ വാഗ്ദാനമാണ് അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിലൂടെ യാഥാർത്ഥ്യമായത്. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം പടിപടിയായി നടപ്പിലാക്കി. പ്രതിപക്ഷത്തിന്റെ കടുത്ത വിയോജിപ്പുകൾ അവഗണിച്ചാണ് മുഖ്യമന്ത്രി pinarayivijayan നിയമസഭയിൽ പ്രഖ്യാപനം നടത്തിയത്.
ഈ സഭയുടെ പൊതുവായ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് അഭിമാനപൂർവ്വം പ്രഖ്യാപിക്കട്ടെ, കേരളം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു.
64,006 കുടുംബങ്ങളെ അതിദാരിദ്ര്യമുക്തമാക്കിയെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. ഇത് കൊള്ളയാണെന്നും തുറന്നു കാട്ടുമെന്നും പ്രതിപക്ഷം പ്രഖ്യാപിച്ചു.
മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം എന്ന് പറയുന്നത് ശുദ്ധ വെട്ടിപ്പാണ്, പച്ച നുണകളുടെ സമാഹാരമാണത്. ഞങ്ങൾ അതിൻ്റെ പൊള്ളത്തരം മുഴുവൻ ജനങ്ങളോട് പ്രചരണം വഴി ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും.
നവകേരള സൃഷ്ടിയുടെ സുപ്രധാന പടവാണ് കേരളം കടന്നിരിക്കുന്നതെന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റിയതിന്റെ പ്രത്യക്ഷ ഉദാഹരണമായാണ് അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തെ സർക്കാർ ഇനി ഉയർത്തിക്കാട്ടുക.
മൂന്ന് നേരവും ആഹാരം കണ്ടെത്താൻ കഴിയാത്തവർക്ക്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.